വാഴ എന്ന് പറഞ്ഞ സിനിമയാണ്. അതിലൊരു നാലഞ്ച് ആൺകുട്ടികളുടെ കഥ പറയുന്ന കഥയാണ്.
ആഹാ അമ്മയായിട്ടാണ്.
അതിലൊരു കുട്ടിയുടെ അമ്മയായിട്ടാണ് ഞാൻ.
ആരാ മോശം കുട്ടി ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട്.
അല്ല ആയിട്ട് ചോദിക്കുക.
ഞാൻ വളരെ കുറച്ച് സിനിമകളെ ചെയ്തിട്ടുള്ളൂ എങ്കിൽ കൂടിയും ശേഷം മൈക്കിൾ ഫാത്തിമ തന്നെയാണ് അതിലാണ് പെർഫോം ചെയ്യാനുണ്ടായിരുന്നത് ആസ് ആൻ ആക്ടർ.
അതെ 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 very good.
ഇപ്പോഴും ലൈസൻസ് എടുത്തിട്ടില്ല, കാരണം എനിക്ക് ഭയങ്കര പേടിയാണ്.
R T O not the point.
അയ്യോ
വണ്ടി ഓടിച്ചാൽ. സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കോഴിക്കോടിന്റെ സ്വന്തം കലാകാരിയാണ്. ഏകദേശം പത്ത് വർഷത്തോളമായി കോഴിക്കോട് നാടകരംഗത്ത് സജീവമായി നിൽക്കുന്ന, ഇന്ന് മലയാള സിനിമയിൽ ഒരുപാട് വേഷങ്ങൾ ചെയ്തിട്ടുള്ള കോഴിക്കോടിന്റെ സ്വന്തം പ്രിയ നടി പ്രിയ ശ്രീജിത്ത്. സ്വാഗതം പ്രിയേച്ചി. ഇത്രയും മുഖവരന്റെ ഒന്നും ആവശ്യം നമുക്കില്ല, കാരണം ഞങ്ങള് കുറെ കാലമായിട്ട് പരിചയമുള്ള ആൾക്കാരാണ്.
അതെ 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 അതെ.
ഏതായാലും ചേച്ചി, എങ്ങനെയാ നമ്മൾ സിനിമയിലേക്കുള്ള എൻട്രി?
നാടകമാണ് സിനിമയിലേക്കുള്ള എൻട്രി ചെയ്ത്. രണ്ടാമതൊരു റീ എൻട്രി എന്നുള്ള രീതിയിൽ കല്യാണത്തിന് ശേഷം ഒരു ഏഴ് വർഷത്തിന് ശേഷം പിന്നെ ചെയ്ത നാടകം ലോകധർമ്മിയുടെ കാളി നാടകമായിരുന്നു. അപ്പം അതിൽ സജിതാ മഠത്തിലായിരുന്നു എൻ്റെ സ്ക്രിപ്റ്റ്.
ആഹാ
അവർ തന്നെയായിരുന്നു എൻ്റെ മെയിൻ വേഷം ചെയ്തിരുന്നത്. ചന്ദ്രാസ മാഷിൻ്റെ നാടക സംഘമാണ്. അപ്പം അതിൽ കൂളി എന്ന് പറഞ്ഞ സപ്പോർട്ടിങ് വേഷമായിരുന്നു ചെയ്തിരുന്നത്. അപ്പം അങ്ങനെയാണ് നാടകരംഗത്ത് വീണ്ടും സജീവമായത്.
സജീവമായത്.
അതിനുശേഷം സജിതേച്ചി തന്നെയാണ് ഒരു സിനിമയിൽ ഇങ്ങനെ ഒരു ചെറിയ വേഷമുണ്ട്, നീ ചെയ്യുമോ എന്ന് വെച്ചിട്ട് വിളിക്കുന്നത്. ഉണ്ണികൃഷ്ണ ആവളയുടെ ഉടലാഴം എന്ന് പറയുന്ന സിനിമയായിരുന്നു അത്.
ആ ഉടലാഴം, അതെ അതെ.
പക്ഷേ അതിൽ ഞാൻ ചെയ്തു എന്ന് ഞാൻ വളരെ ഇതായിട്ട് ഇപ്പോൾ പറയാറില്ല. എന്താ വെച്ചാൽ ചെയ്ത ഇത് മുഴുവൻ കട്ടായി പോയിട്ട് ഒരു പാസിങ് ഒരു അല്ലല്ല അത് അവർക്കറിയാം, ഒരു പാസിങ് ഷോട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവസാനം.
അതവര് കേക്കണ്ട. ശരി ശരി.
അപ്പം ഈ ആ സിനിമയിലൊരു പ്രശ്നം ഉണ്ടായിരുന്നത് എന്താ വെച്ചാൽ സ്പോട്ട് ഡബ് ആയിരുന്നു. അപ്പം നമുക്ക് ഡബ് ചെയ്യാനും ഉണ്ടായിരുന്നില്ല. സോ നമുക്ക് അറിയില്ല നമ്മുടെ എത്ര പോർഷൻ സിനിമയിലുണ്ടെന്ന്.
ആഹാ
അപ്പൊ ആദ്യത്തെ സിനിമയാണല്ലോ.
ഉം
ഞാനന്ന് സെന്റ് തെരേസസിൽ വർക്ക് ചെയ്യുന്നുണ്ട് ഡാൻസ് ടീച്ചറായിട്ട്.
ആഹാ ആഹാ
അപ്പോൾ സ്കൂളിൽ നിന്ന് ലീവ് കിട്ടാൻ വേണ്ടി സ്വാഭാവികമായിട്ട് ഒരാഴ്ചത്തെ ലീവ് എടുത്തിട്ടാണ് കോഴിക്കോടേക്ക് ഷൂട്ടിന് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ എല്ലാവരോടും പറയൂലോ എന്തിനാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ സിനിമ എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പം ഞാനിവിടെ വന്ന് ബന്ധുക്കളെയൊക്കെ വിളിച്ച് സിനിമയ്ക്ക് പോയി. അപ്പോഴാണ് അറിയുന്നത് ഞാൻ ആ പാസിംഗ് ഷോട്ടിൽ മാത്രമേ ഉള്ളൂ. ജോയ് മാത്യു സാറിന്റെ വൈഫായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല വേഷമായിരുന്നു, വളരെ നല്ല വേഷമായിരുന്നു. പക്ഷെ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് ജോയ് ഏട്ടൻ്റെ കുറേ പോർഷൻസ് അവർ കട്ട് ചെയ്ത് കളഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ ഭാഗങ്ങളും പോയി. അപ്പൊ അങ്ങനെ ആദ്യ സിനിമയുടെ എക്സ്പീരിയൻസ് പറയാൻ പറഞ്ഞ ആദ്യ സിനിമ ഇതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോഴും ഏതെങ്കിലും സിനിമ നമ്മൾ ചെയ്ത് വന്നാലും ഡബ് ചെയ്ത് വന്നാൽ പോലും സിനിമ ആദ്യം പോയി ഞാൻ തിയേറ്ററിൽ കണ്ടു വന്നിട്ടേ ഞാൻ പറയാറുള്ളൂ ഞാൻ അതിലുണ്ട്.
പറയാറുള്ളൂ. അല്ല, ഇപ്പൊ പിന്നെ അതിന് മുമ്പ് പിന്നെ എത്ര നാടകങ്ങൾ ചെയ്തിട്ടുണ്ടാവും ഏകദേശം?
നാടകങ്ങള് എണ്ണത്തിൽ ഒരുപാടില്ലെങ്കിലും ഓരോ സ്ഥലത്തായിട്ടാണ് ചെയ്തത്. ആദ്യം ചന്ദ്രാസ മാഷിന്റെ കൂടെ ചെയ്തു. ആദ്യം എൻ്റെ നാടകം തുടങ്ങുന്നത് ശരിക്കും മനോജ് നാരായണൻ മാഷിന്റെ അടുത്താണ്.
ആഹാ
വടകര നമ്മളെ വല്യപ്പള്ളി മനോജേട്ടൻ, ശാന്തേട്ടൻ ഒക്കെ ആയിരുന്നു. പിന്നെ തിരിച്ചിവിടെ വന്നിട്ട് കോഴിക്കോടേക്ക് വന്നു, നുണ ചെയ്തു ജിനോ മാഷിൻ്റെ കൂടെ.
ആ ജിനോ.
പിന്നെ ശാന്തേട്ടൻ്റെ കൂടെ നാടകങ്ങൾ ചെയ്തു, സുരേഷ് ബാബു മാഷിൻ്റെ നാടകം ചെയ്തു, സാംകുട്ടി മാഷിൻ്റെ കൂടെ ചെയ്തു തൃശ്ശൂർ. പിന്നെ തൃശ്ശൂർ തന്നെ വേറൊരു പ്ലേ ചെയ്തു.
ആ, അങ്ങനെ അഭിമന്യു എന്ന് പറഞ്ഞിട്ട് ഒരു ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്തു. അങ്ങനെ നാടകങ്ങൾ ഇങ്ങനെ ആ കുറേ റഫീഖ് റഫീഖ റഫീഖ് മംഗലശ്ശേരി, അങ്ങനെ പിന്നെ കോഴിക്കോട്ടുകാർ മൊത്തം അങ്ങനെ അങ്ങനെ പോയി.
കൊറേ ചെയ്തു. ഉം.
നാടകങ്ങൾ ഇപ്പം ലാസ്റ്റ് ചെയ്തത് നീലേശ്വരം ശശിമാഷ്, വി ശശിമാഷ് എന്ന് പറയുന്ന തീമാടൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലേ, അത് അക്കാദമിക്ക് വേണ്ടി ചെയ്ത നാടകമായിരുന്നു.
ആ അന്ന് പറഞ്ഞിരുന്ന ആ ആഹാ.
അപ്പം അതാണ് കഴിഞ്ഞു മീൻസ് ഒരു നാല് മാസമായിട്ട് ഞാനൊന്ന് തൽക്കാലത്തേക്ക് ഒന്ന് അതൊന്ന് നിർത്തി വെച്ചു.
കഴിഞ്ഞുല്ലേ അത്?
നാലില്ല, മൂന്ന് മാസത്തോളമായിട്ടുണ്ടാവും.
ആഹാ.
രണ്ട് സിനിമ മിസ്സായി എൻ്റെ ഇടയിൽ കൂടെ.
ഓ, അത് ഏതൊക്കെയാണ്?
അപ്പം പ്ലേ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ നാടകത്തിന്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ അതെ അതെ, തുടങ്ങിക്കഴിഞ്ഞ.
നമ്മളൊരു ഭയങ്കരമായിട്ടുള്ളൊരു ഉത്തരവാദിത്തമാണല്ലോ, നമുക്ക് അതിൽ നിന്ന് ഒഴിയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് പടം കളയേണ്ടി വന്നപ്പോൾ താൽക്കാലികമായിട്ടൊന്നൊന്നിങ്ങനെ ആ ഭയങ്കര ചവിട്ടി ചവിട്ടിയിട്ടില്ല, നാടകം തന്നെയാണ് ഇഷ്ടം ശരിക്കും.
അതെ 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 അതെ. ചവിട്ടി.
പക്ഷേ എന്താ പറയുക, നമുക്ക് പരിമിതികളുണ്ടല്ലോ. അപ്പോൾ സിനിമ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സിനിമ സിനിമയാണോ നാടകമാണോ എന്ന് ചോദിച്ചാൽ മാനസികമായിട്ടൊക്കെ നമുക്ക് സന്തോഷം നാടകമാണെങ്കിലും ജീവിക്കണമെങ്കിൽ നാടകം കൊണ്ട് മാത്രം നടക്കില്ല, അതാണ് അതിൻ്റെ സത്യം.
പറ്റില്ല.
പക്ഷേ ഏഴ് എട്ട് വർഷം ഏഴ് ഏഴ് വർഷത്തോളം ഞാൻ നാടകം തന്നെയായിരുന്നു എൻ്റെ ഉപജീവന മാർഗം എന്ന് പറയാം. ഞാൻ നാടകം തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം ഉം. ആഹാ ഹാ. ശരി, സിനിമയിൽ എനിക്കൊന്ന് ശ്രീധന്യ കാറ്ററിംഗ് ഒന്ന് ശ്രദ്ധിക്ക അല്ലേ?
അതെ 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 ശ്രീധന്യ കാറ്ററിംഗ് ആണ് അത്.
ശ്രദ്ധിച്ച ശ്രീധന്യ കാറ്ററിംഗ് അല്ലേ?
ജിയോ ചേട്ടൻ്റെ മറ്റേ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിൽ ഞാൻ ചെറിയൊരു വേഷം ചെയ്തിരുന്നു.
ആ ചെറിയ വേഷം.
ആ അപ്പം അതിനുശേഷം ശ്രീധന്യ ചെയ്ത സമയത്ത് ജിയോ ചേട്ടൻ അങ്ങനെയാണ് വിളിക്കണേ, ആ വിളിക്കണേ.
ആ ഹാ ഹാ. അങ്ങനെയാണല്ലേ?
അപ്പം അതിൽ നല്ലൊരു വേഷമായിരുന്നു.
അതെ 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 അതെ. ഓട്ടോ ഓട്ടോ അതെ അതെ.
ആ ഓട്ടോ, ആ ഗുഡ്സ് ഓട്ടോ ആയിരുന്നു. അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ആക്ച്വലി ഓടിക്കാനൊന്നും അറിയില്ല.
ഓടിക്കാനൊക്കെ അറിയില്ല.
ടൂ വീലർ എടുത്തിട്ട് നാലഞ്ച് വർഷമായി. പക്ഷെ എനിക്ക് ഞാൻ ഇപ്പോഴും ലൈസൻസ് എടുത്തിട്ടില്ല, കാരണം എനിക്ക് ഭയങ്കര പേടിയാണ്.
ആ ഹാ ഹാ. Very good. R T O not the point.
അയ്യോ,
വണ്ടി ഓടിച്ചാൽ.
അതെനിക്ക് ഭയങ്കര പേടിയാണ്, അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല. അപ്പൊ ലൈസൻസ് എടുത്താൽ സ്വാഭാവികമായിട്ടും നമ്മളോട് പറയും വീട്ടിൽ നിന്ന് പുറത്തു പോകൂ എന്ന് പറയില്ലേ, അപ്പൊ അത് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിപരമായിട്ട് ഞാൻ ലൈസൻസ് എടുത്തിട്ടില്ല.
ആ ഓ എടുത്തിട്ടില്ല.
അപ്പൊ എന്നോട് ഗുഡ്സ് ഓട്ടോ ഓട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ശരിക്കും ടെൻഷനായി. പക്ഷെ കപ്പേളയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഓട്ടോറിക്ഷ പഠിച്ചിരുന്നു.
ആ കപ്പേള ശരി.
സിനിമയ്ക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും ത്യാഗം ചെയ്ത് പഠിക്കൂലോ, ലോറി വരെ ഓട്ടിക്കാൻ നമ്മൾ റെഡി ആവും അപ്പൊ മനസ്സുകൊണ്ട്.
ആ ഓൾറെഡി. അതെ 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 തീർച്ചയായും. അതെ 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 തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതങ്ങനെ പോയി. ജിയോ ചേട്ടൻ്റെ ക്യാമറ ഇതിൽ ആ ഗുഡ്സ് ഓട്ടോന്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് അത് ഓടിച്ചിരുന്നത്. അപ്പൊ ഞാൻ ആദ്യം ചോദിച്ചു, ജിയോ ചേട്ടാ ക്യാമറയ്ക്ക് ഒരുപാട് പൈസ ഉണ്ടോ എന്ന് വെച്ചാൽ വീടിന്റെ ആധാരം പണയം വെച്ചിട്ട് വേണ്ടി ഇത് കൊടുക്കുക.
ആഹാ. മേടിച്ചു തരാൻ.
അപ്പൊ ജിയോ ചേട്ടൻ പറഞ്ഞു ധൈര്യമായിട്ട് എടുത്തോ എന്ന് പറഞ്ഞു.
ആഹാ.
അങ്ങനെയാണ് ജിയോ ചേട്ടൻ്റെ കൂടെയാണ് അങ്ങനത്തെ ഒരു വേഷം ചെയ്യുന്നത്.
അതില് ഏകദേശം ഒരു ഇരുപത്തിയെട്ട് മുപ്പതോളം സിനിമ ഇപ്പൊ ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ആ പത്തിരുപത്തെട്ട് പടം ചെയ്തു. അതിൽ ഇറങ്ങാത്തതുണ്ട്, ഒരുപാട് മുൻപേ ചെയ്തിട്ട് ഇറങ്ങാതെ നിൽക്കുന്നതുണ്ട്. അങ്ങനെ അങ്ങനെ
ആ, അതിലെ എനിക്ക് തോന്നുന്നു പെട്ടെന്നൊരു ഫേമസ് ആയത് ഒന്ന് നമ്മളെ മൈക്കിൾ ഫാത്തിമ, ഏഹ് ആ ഒരു ത്രൂ ഔട്ട് നമ്മുടെ നായികയുടെ അമ്മയായിട്ട് ത്രൂ ഔട്ട് ചെയ്യാൻ പറ്റി, അതിലെങ്ങനെയായിരുന്നു എത്തിയത്?
അതെ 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 എൻ്റെ കരിയറിലെ ഏറ്റവും നല്ല വേഷം എന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റുന്നത്, ഞാൻ വളരെ കുറച്ച് സിനിമകളെ ചെയ്തിട്ടുള്ളൂ എങ്കിൽ കൂടിയും ശേഷം മൈക്കിൾ ഫാത്തിമ തന്നെയാണ്.
ആ അതെ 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 അതെ
അതിലാണ് പെർഫോം ചെയ്യാനുണ്ടായിരുന്നത്. ആസ് ആൻ ആക്ടർ നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടാവുക എന്ന് പറയുന്നതാണല്ലോ വലിയ കാര്യം.
അതെ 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 അതെ
അപ്പം അങ്ങനെ ഉണ്ടായിരുന്നത് ശേഷം മൈക്കിൾ ഫാത്തിമ ഉണ്ടായിരുന്നു.
അതിൽ ഞാൻ കേട്ടിട്ടുണ്ട്, യാദൃശ്ചികമായിട്ടാണ് പ്രിയച്ചൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ.
അതെങ്ങനെയായിരുന്നു അതിലേക്കുള്ള നമ്മള്?
അതിൽ കാസ്റ്റ് ചെയ്യപ്പെട്ടത് വേറെ ആരോ ആയിരുന്നു. പക്ഷെ എന്തോ കാരണങ്ങൾ കൊണ്ട് അവസാനം അവർ തലേ ദിവസമാണ് അവർ വേറൊരാളെ തപ്പുന്നത്.
ആഹാ ഹാ
അപ്പം മേക്കപ്പ് മാൻ ആയിട്ടുള്ള റോണക്സ് റോണക്സ് ആണ് ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ അവിടെ പ്രിയ എന്ന് പറഞ്ഞ ചേച്ചിയെ ഒന്ന് വിളിച്ചു നോക്കൂ, എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു.
ആഹാ
അപ്പോൾ റോണക്സിൻ്റെ സജഷനിലാണ് അവർ എന്നെ വിളിക്കുന്നത്. അപ്പം ചെയ്ത് അപ്പോൾ അന്ന് പോയ ദിവസം തന്നെ അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ ഞാനൊരു നാടക റിഹേഴ്സലിലാണ്. അപ്പോൾ എന്നോട് വരാൻ പറഞ്ഞു. വൈകുന്നേരം നാല് മണിയായപ്പോഴത്തേക്ക് ഞാൻ എത്തി. അങ്ങനെ അവരെ മീറ്റ് ചെയ്തു. അപ്പോൾ ആദ്യം തന്നെ ചെയ്യിപ്പിക്കണ ആ വിസിലടിക്കുന്ന സീക്വൻസ് ആണ്.
ആഹാ ഹാ
അപ്പം അതിലവർ ഓക്കെ ആയി. അങ്ങനെയാണ് ആ പടത്തിലേക്ക് ആ എന്നെ കാണുന്നത്.
വന്നത്. എങ്ങനെ കല്യാണിയായിട്ടുള്ള ത്രൂ ഔട്ട് നിങ്ങൾ കോംബോ സീനുകളുടെ അയ്യര് കളിയാണ് അതില്. എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണിയായിട്ടുള്ള എക്സ്പീരിയൻസ്?
അതെ അതെ അതെ. കല്യാണി ഭയങ്കര നല്ല കുട്ടിയാണ്. അപ്പൊ അതുകൊണ്ടെന്താ വെച്ചാൽ നമുക്കും ഭയങ്കര സുഖമായിരുന്നു. ആദ്യത്തെ ദിവസം എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം കല്യാണിയുടെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ട് ചുറ്റിനും, ഹെയർ ചെയ്യാൻ ഒരാൾ, മേക്കപ്പിന് ഒരാൾ, പിന്നെ എ സി കൊണ്ട് നടക്കാൻ ഒരാൾ, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് കൂടെ ഒപ്പം ഒരുപാട് ആൾക്കാരുണ്ട്.
ആ
അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നെർവസ് ആവുമല്ലോ.
ആ അതെ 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 അതെ
പക്ഷേ അവരോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായത് അവർ ഭയങ്കര പാവമാണ്, ഭയങ്കര നല്ല കുട്ടിയാണ്. സോ അതൊരു പ്രശ്നമേ ആയിരുന്നില്ല.
ആ ഹാ ഹാ
ആ ആ സ്റ്റാർഡം ഒന്നും വെച്ചിട്ട് അവർ ബിഹേവ് ചെയ്തിട്ടേ ഇല്ല.
ചെയ്തിട്ടില്ല. നമ്മുടെ ആ സിനിമ കഴിഞ്ഞ ശേഷം എപ്പോഴെങ്കിലും കോണ്ടാക്ട് ചെയ്യുക, കാണുക?
ഭയങ്കര നല്ലായിരുന്നു. കണ്ടിരുന്നു സിനിമയുടെ തന്നെ ആവശ്യങ്ങൾക്കായിട്ടൊക്കെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊക്കെ പോകുമ്പോഴൊക്കെ അപ്പോഴും ഈ പറഞ്ഞ പോലെ ഓടി വന്ന് ഭയങ്കരമായിട്ട് നമ്മളെ ഹഗ് ചെയ്ത് ഭയങ്കര സ്നേഹത്തിലുള്ള നല്ല കുട്ടിയാണ്.
ആഹാ ആഹാ ആണല്ലേ, സ്നേഹ. ആ ശരി. പിന്നെ പിന്നെയുള്ള ശ്രദ്ധിക്കപ്പെട്ടതെന്ന് പറയാൻ നൂറ് കോടി ക്ലബിൽ കയറിയ പ്രേമലു എങ്ങനെയാണ് ഗിരീഷ് എ ഡി ടീമിലേക്ക് വരുന്നത്?
നൂറ് കോടി ഗിരീഷ് അടിക്ക് മാത്രമുള്ളത്.
അതിൽ അമ്പത് കോടി സ്നേഹം കൊണ്ട് പ്രിയച്ചി കൊടുത്തിട്ടുണ്ട്.
അല്ല, ആ ടീമിൽ കയറാൻ പറ്റിയത് ഒരു വലിയ ഭാഗ്യമാണ്, വലിയ ഭാഗ്യമാണ്.
പിന്നെ പിന്നെ
അതിലേക്ക് വന്നത് ആക്ച്വലി ഒരു രോഹിത് എന്ന് പറഞ്ഞിട്ടൊരു എ ഡി, നമ്മുടെ എയ്റ്റീൻ പ്ലസ് എന്ന് പറഞ്ഞൊരു പടം. ഞാൻ നസ്ലിൻ്റെ അമ്മായിയമ്മയായിട്ടൊരു പടം ചെയ്തിരുന്നു അതിന് മുമ്പേ, മീനാക്ഷിയുടെ അമ്മയായിട്ട് ആണ് അതിലെ ക്യാരക്ടർ.
അതെ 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 അമ്മായി അമ്മ. ആ അതെ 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 അതെ
അപ്പം അതിൽ രോഹിത് എന്ന് പറഞ്ഞൊരു എ ഡി ഉണ്ടായിരുന്നു. അപ്പം രോഹിത്താണ് ഇങ്ങനെ പ്രിയ എന്ന് പറഞ്ഞൊരു ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞിട്ട് രോഹിത് അതിൻ്റെ എ ഡി ആയിരുന്നു പ്രേമലുവിൻ്റെ, അങ്ങനെയാണ് പറയണേ.
ആഹാ ആഹാ
അപ്പം എനിക്ക് എന്നോട് വീഡിയോ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. വീഡിയോ അയച്ചു കൊടുത്തു. ആ അപ്പം എന്തോ നമുക്ക് ദൈവഭാഗ്യം കൊണ്ട് നമുക്ക് അവർക്ക്
ഇഷ്ടായി. അല്ല പിന്നെ നെസ്ലിനൊക്കെ ആദ്യം പരിചയമുണ്ടല്ലോ എയ്റ്റീൻ പ്ലസ്.
ആ പക്ഷെ നസ്ലിനൊന്നും നമ്മളെ ഈ കാസ്റ്റിങ്ങിന്റെ ഭാഗമായിട്ട് ഇരിക്കില്ലല്ലോ.
ആ ഉണ്ടാവില്ല. ആ അതെ ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ആ അപ്പൊ അവര് എന്തോ ഓക്കെ ആയതുകൊണ്ട് നമ്മൾ അതിൽ ഇന്നായി.
ആ പിന്നെ പിന്നെ പിന്നെ
അതിന്റെ ഭാഗമാകാൻ പറ്റിയത് വലിയ കാര്യം. പിന്നെ ആ ടീം ഒരു ഭയങ്കര രസമുള്ള ടീമാണ്.
ആ ഹാ ഹാ ഹാ
ഗിരീഷ് ആയിക്കോട്ടെ, ഗിരീഷ് സാർ ആയിക്കോട്ടെ, ബാക്കിയുള്ള അതിൻ്റെ ചുറ്റുമുള്ള എ ഡീസ് ആയിക്കോട്ടെ, എല്ലാവരും ഭയങ്കര രസമായിട്ട് ഉള്ള ആൾക്കാരായിരുന്നു.
ആ
ഈ പറഞ്ഞ പോലെ നസ്ലിനും നസ്ലിനും അമിതയൊക്കെ ഭയങ്കര
ആഹാ. നെസ്ലിന് നെസ്ലിനായിട്ട് ഇപ്പൊ രണ്ട് എത്ര പടം ചെയ്തു? മൂന്ന് മൂന്ന് പടം, മൂന്നല്ലേ? എയ്റ്റീൻ പ്ലസ്,
ആ എയ്റ്റീൻ പ്ലസ് ഇത്
പ്രേമലു, ആ, പിന്നെ നെസ്ലിന്റെ ഒന്നിൽ അമ്മയും ഒന്നിൽ അമ്മായിയമ്മയാണ്.
അതെ അതെ അതെ.
എങ്ങനെയുണ്ട് അവനുമായിട്ടുള്ളൊരു?
നസ്ലിൻ ഭയങ്കര ഈ പറഞ്ഞ പോലെ നല്ല കുട്ടിയാണ്.
ആ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട്.
ആരെ മോശം കുട്ടി ആരെങ്കിലും ഉണ്ടോ? അല്ല, അവനായിട്ട് ചോദിക്കുക,
പ്രണവ് മോശം മാത്രമാണ് മോശം.
എനിക്ക് തോന്നി.
കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ആദ്യത്തെ എയ്റ്റീൻ പ്ലസ്സിൽ. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ഭയങ്കര കോമ്പിനേഷൻ സീനൊന്നുമില്ല, കാരണം അവന്റെ അമ്മായിയമ്മയായിട്ടാണല്ലോ.
അതെ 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 അതെ.
അപ്പൊ അതിലങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷെ പ്രേമലുവില് ഞങ്ങള് അമ്മയും മോനും നല്ല അമ്മയും മോനും തന്നെയായിരുന്നു.
ഇത് ഇതില് ഏറ്റവും രസം എന്താ വെച്ചാല് നെസ്ലിന്റെയും മാത്യുവിന്റെയും വെച്ച് ആലോചിക്കുമ്പം അവരമ്മമാരായിട്ട് ആലോചിക്കുന്ന ഒന്ന് രണ്ട് പേരുണ്ട്. ഒന്ന് പ്രിയേച്ചി, ഒന്ന് ദിന്യേച്ചി. നിങ്ങളൊക്കെയാണ് സ്ഥിരമായിട്ട് വരാറ്. ഇനി ആ- അത് ആ കാറ്റഗറിയിൽ നിന്ന് വ്യത്യസ്ത ആയത് ഹിഗ്വിറ്റ എന്ന് പറഞ്ഞ സിനിമയിലാണ്. അല്ലെ?
അതെ അതെ അതെ.
ധ്യാനിന്റെ അമ്മയായിട്ട് പ്രായമുള്ള അമ്മ.
ആ കുറച്ച് പ്രായമുള്ള അമ്മയായിരുന്നു അതിലെ.
ആ, എങ്ങനെയുണ്ടായിരുന്നു അതിന്റെ എക്സ്പീരിയൻസ്?
അത് ഈ പറഞ്ഞ പോലെ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് കൊച്ചിയിൽ പോയപ്പോൾ വേറെ പല എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നമ്മൾ അതിൽ ഭാഗമല്ലാതാവുകയും നിന്ന സമയത്ത് അവിടുന്ന് കണ്ടിട്ട് ഒരാൾ, അതായത് അവിടുത്തെ മേക്കപ്പ് മാൻ അമലേട്ടൻ ആണ് ഈ ധ്യാനിൻ്റെ പടം ഇങ്ങനെ ഹിഗിറ്റയിലെ ഡയറക്ടറോട് സംസാരിക്കുന്നത്, ഇങ്ങനെ ഒരാളുണ്ട്, ചെയ്യിച്ചു നോക്കൂ, എങ്ങനെയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് പറയണത്.
ആ, ആ, ഉം, ഉം, ഉം.
അങ്ങനെയാണ് ഞാൻ പോയിട്ട് ഹേമന്ത് ഏട്ടനെ പോയി കൊച്ചിയിൽ പോയി മീറ്റ് ചെയ്യാൻ പറയുന്നു.
ആഹാ.
അങ്ങനെ പോയി കാണുന്നു. അപ്പം ഒരു കുറച്ചും കൂടി ഒരു ഏജ് ആയിട്ടുള്ള ഒരാളെ പ്രതീക്ഷിച്ചത്, പക്ഷേ അവർ ഓക്കെ ആയിരുന്നു. നമ്മൾ കുറച്ച് തടിയൊക്കെ കൂട്ടി നമ്മൾ അത് ഓക്കെ സെറ്റാക്കി.
മേക്കപ്പ് ഇട്ട് ഓക്കെ ആക്കി. ഓക്കെ ഓക്കെ. ധ്യാനോട്, ധ്യാൻ നല്ല കുട്ടിയാന്ന് പറയണ്ട, ബാക്കി പറഞ്ഞ നല്ല കുട്ടിയാണ് ഓൾറെഡി. എന്നാലും ധ്യാനോടുള്ള
ധ്യാൻ എന്താ പറയണ്ടേ ഇപ്പോ, നിങ്ങൾ കാണുന്ന ധ്യാനിനെ പറ്റി നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല അല്ലേ?
ആ കാണുന്ന തന്നെ മൊത്തത്തില്.
ആ കാണുന്നത് തന്നെയാണ് ധ്യാൻ. നമ്മൾ ഇന്റർവ്യൂവിൽ കാണുന്ന, വളരെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന, എപ്പോഴും എല്ലാവരോടും സംസാരിക്കുന്ന അങ്ങനെ.
ഇനി ഏതൊക്കെയാണ് പ്രിയസിന്റെ വരാൻ പോകുന്ന സിനിമകൾ?
പക്ഷെ ഒരുപാട് സമയത്തിന് ശേഷം എനിക്കൊരു നല്ല വേഷം എന്ന് പറയുന്നത് ഹിഗിറ്റയിലെ വേഷം തന്നെയായിരുന്നു.
ഹിഗ്വിറ്റ.
കാരണം അതിൽ നാല് സ്ത്രീ കഥാപാത്രങ്ങളായിരുന്നു.
ആ ഹാ ഹാ
അതിൽ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡി ക്യാരക്ടറാണ് എനിക്ക് കിട്ടിയത്.
കഥ, ആ അമ്മ വേഷം.
അത് ഞാൻ വളരെ എന്താ താങ്ക്ഫുൾ ആണ് ഹേമന്തേട്ടനോട്, അമലേട്ടനോടൊക്കെ.
ആ ഹാ ഹാ. ഇനി ഏതൊക്കെയാ വരാൻ പോകുന്ന പ്രൊജക്റ്റുകൾ?
ഇനി കുറച്ച് പടങ്ങൾ ഇനി ഇറങ്ങാനിരിക്കുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് റിലീസ് ചെയ്തത് അമ്പലനടയിലിന് ശേഷം ഗോളം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങി.
ആ ഹാ.
അപ്പോൾ ഗോളത്തിൽ ഒരു പോലീസ് ഓഫീസർ വേഷമായിരുന്നു.
വേഷം.
അപ്പോൾ അത് കഴിഞ്ഞു. ഇനി ഇപ്പോൾ ഉള്ളത് വാഴ എന്ന് പറഞ്ഞ സിനിമയാണ്. അതിലൊരു നാലഞ്ച് ആൺകുട്ടികളുടെ കഥ പറയുന്ന കഥയാണ്.
ആ ഹാ ഹാ.
അതിലൊരു കുട്ടിയുടെ അമ്മയായിട്ടാണ് ഞാൻ ജഗദീഷ് ചേട്ടൻ്റെ വൈഫായിട്ട് അതിൽ ചെയ്തിട്ടുള്ളത്.
അമ്മയായിട്ടാണ്. ആ. പിന്നെ ഓസ്ലറിൽ അല്ലേ നല്ല നേഴ്സായിട്ട്?
പിന്നെ ആ എബ്രഹാം ഓസ്ലറിൽ ഒരു വേഷം ചെയ്തു.
ഏ അത് കോമ്പിനേഷൻ ഉണ്ടായിരുന്നോ? മമ്മൂക്ക ജയറാമൻ ഉണ്ടായിരുന്നു അല്ലേ?
ഇല്ല, മമ്മൂക്കില്ലേ, ജയറാമേട്ടനായിട്ട്. ആ ഓസ്ലർ ഈ പറഞ്ഞ മാതിരി നമ്മളെ സംബന്ധിച്ചിട്ട് ഒരു ഭാഗ്യമാണ്.
ആ ഓക്കെ ഓക്കെ. ആ അതെ അതെ
നമ്മളൊരു ടീമിൽ എത്തിപ്പെടുക എന്ന് പറയില്ലേ, അപ്പം അതിൽ ഈ പറഞ്ഞ മാതിരി ഹോസ്റ്റലറിൽ എത്തിയതും ഇതുപോലെ ഏതോ ഒരു എ ഡി കണക്ട് ചെയ്തിട്ട് നമ്മളെപ്പോഴും എനിക്ക് ഇങ്ങനെ വർക്ക് വന്നതൊക്കെ അങ്ങനെയാണ്.
അതെ അതെ അതെ. ആഹാ ആഹാ
ഏതോ അസോസിയേറ്റ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും അസിസ്റ്റന്റ് ഡയറക്ടേഴ്സൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് നമുക്ക് അടുത്ത വേഷം കിട്ടണേ. അപ്പം ഹോസ്റ്റലറിൽ ഒരു ചെറിയ വേഷം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് സാറിൻ്റെ തന്നെ വെബ് സീരീസ് ആയിട്ടുള്ള അണലിയിൽ ഞാനൊരു ചെറിയ വേഷം ചെയ്തു.
അതെ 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 അതെ. ഓ ശരി ശരി.
ജോളിയുടെ ഒരു കുഞ്ഞാൻറ്റി എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ കഴിഞ്ഞു കഴിഞ്ഞു അണലി സീരീസ് കഴിഞ്ഞു.
ആ ശരി. കഴിഞ്ഞോ ഷൂട്ട്? അത് ശരി അത് ശരി. ആ
പിന്നെ ഇനിയിപ്പോൾ വാഴയ്ക്ക് ശേഷം കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന് പറഞ്ഞൊരു പടം ഇറങ്ങാനുണ്ട്.
ആ ഹാ ഹാ ഫൈസൽക്കുണ്ട്.
അത് കോഴിക്കോട്ടുകാരുടെ ഫൈസൽക്കയുടെ പടമാണ്.
ആ ഹാ.
പിന്നെ ഇനി
ഏയ് നമ്മളെ പ്രേമലു ടു വരാൻ പോവാണ്, അതില് വിളിച്ചോ?
വിളിച്ചാ മതിയായിരുന്നു, അറിയില്ല,
എന്നാൽ അമ്മ വേണ്ടി വരുമല്ലോ.
അങ്ങനെ വിചാരിക്കുന്ന. ഇനിയിപ്പോൾ അമ്മ വേണ്ടാന്നൊരു തീരുമാനിക്കുമോ നമുക്കറിയില്ലല്ലോ.
തീരുമാനിച്ച അറിയില്ലല്ലേ.
അതെ അതെ. അപ്പം അത് വിളിക്കുന്നു വിചാരിക്കുന്നു, അറിയില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. സ്ക്രിപ്റ്റിങ് എന്തൊക്കെയോ നടക്കുന്നേ ഉള്ളൂ. പിന്നെ അവർ വേറൊരു പടത്തിൻ്റെ പണിപ്പുരയിലാണ്. അയം കാതലൻ ഇറങ്ങാനുണ്ട്, അതും നസ്ലിൻ്റെ തന്നെ പടമാണ്.
ആ ഹാ ഹാ കാതലൻ ഇറങ്ങാനുണ്ട്.
അപ്പം അതിൻ്റെ പണികളിലാണ് അവർ.
ആ ഹാ.
ഇനിയിപ്പോൾ സംശയം ഇറങ്ങാനുണ്ട്. നാരായണീൻ്റെ മൂന്നാൺമക്കൾ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. അത് കോഴിക്കോട് ഒരു കോഴിക്കോട്ടുകാരൻ തന്നെയാണ് അതിൻ്റെ ഡയറക്ടർ, ശരൺ എന്ന് പറയുന്ന ഒരു കുട്ടി.
ഓ അത് ശരി അത് ശരി അത് ശരി അത് ശരി.
അപ്പം അതിൽ സുരാജേട്ടൻ്റെ ഒരു പെയർ ആയിട്ട്, പെയർ മീൻസ് ഒരു പഴയ കാമുകി ആയിട്ട് ഒരു വേഷം ചെയ്തിട്ടുണ്ട്.
ഓ അത് ശരി അത് ശരി.
പിന്നെ സംശയം, അങ്ങനെ കുറച്ച് പടങ്ങൾ എനിക്ക് സത്യം പറയണ
അല്ല പിന്നെ എന്താ ഇനി ഫാമിലി ഫാമിലി കുടുംബത്തെ കുറിച്ചും കൂടി പറഞ്ഞാൽ നമുക്ക്.
ഫാമിലി ഇവിടെ ഞാൻ ഈ കോഴിക്കോട്ടുകാരിയാണ് ബേസിക്കലി.
അതെ അതെ.
എന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത് എറണാകുളത്തേക്കാണ്, തൃപ്പൂണിത്തുറയിലേക്കാണ്.
ആളൊരു കൊറിയോഗ്രാഫറാണ്.
ഡാൻസ് മാസ്റ്ററാണ്. പിന്നെ ഹസ്ബൻഡ് ശ്രീജിത്ത് എന്നാണ് പേര്. കുട്ടികൾ രണ്ടുപേരാണ്. മൂത്തയാൾ ദക്ഷ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, കുഞ്ഞത് രുദ്ര നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു.
രുദ്ര എന്റെ മോളായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എന്റെ ഒളിച്ചോടിയ ഭാര്യയായിട്ട് പ്രിയേച്ചി അതിലൊരു ഫോട്ടോ.
ആ ഒരു പാപം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എൻ്റെ മകൾ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് പ്രണവാണ് അവളുടെ അച്ഛനായിട്ട് ചെയ്തിട്ടുള്ളത്.
അച്ഛൻ
അപ്പൊ അവരെന്നോട് വിളിച്ചിട്ട് ചോദിച്ചു, ആദ്യം മോളെ അന്വേഷിക്കാനാണ് വന്നത്. അപ്പൊ സംസാരിച്ചു കഴിഞ്ഞപ്പോ ചേച്ചി ഒരു ഫോട്ടോ തരുമോന്ന് ചോദിച്ചു. അപ്പൊ എന്തിനാണ് ഫോട്ടോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പൊ അതിലിങ്ങനെ കുട്ടിയുടെ അമ്മ ഒളിച്ചോടിയിട്ടാണ് കാണിക്കുന്നത്, അപ്പൊ അതിലൊരു ഫോട്ടോ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ ആദ്യം ഇങ്ങനെ ആലോചിച്ചു, ഏ കൊടുക്കണോ? അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ദുഷ്ടന്റെ കൂടെയായിരുന്നു അത് ചെയ്യാനുണ്ടായിരുന്നത്.
എന്തായാലും അത് അത് അടിപൊളിയാവട്ടെ.
പ്രണവിനല്ലാതെ തന്നെ എനിക്കറിയാം, നാടക സംബന്ധിയായിട്ട് അറിയാം, നമ്മളൊക്കെ ഒരു നാടക കൂട്ടത്തിൽ ഉള്ള അതെ അതെ ഉള്ള ആൾക്കാരാണ്.
തൂവൽ പക്ഷികൾ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. പ്രിയേച്ചിക്ക് കൈനിറയ സിനിമകൾ വരട്ടെ. ഇനിയും പ്രേമലു പോലെ ഒരുപാട് നൂറ് കോടി ചിത്രങ്ങളൊക്കെ.
ഇ ഡി ചെയ്തു. പിന്നെ എന്താ എക്സ്ട്രാ ഡീസെന്റിൽ ഒരു വേഷം ചെയ്തു.
ആ ഇ ഡി ചെയ്തു അല്ലേ?
ആ, പെരിക്കല്ലൂരില് പെരിക്കൽ പേരല്ലൂർ ആ പേരല്ലൂർ
ആയിട്ട് കിട്ടിയാണ് ഇപ്പൊ ലാസ്റ്റ്. ആ പേരല്ലൂർ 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 പി പി എൽ. അതിൽ ഇത് പറഞ്ഞ പോലെ ഏഹ് ഒരു ലക്ക് വേഷമാണ് അത്.
ആഹാ.
അതും ഒരു വേറൊരു ടൈപ്പ് ക്യാരക്ടറാണല്ലോ അതിൽ ലില്ലി എന്ന് പറഞ്ഞിട്ട്.
അതെ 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 അതെ.
അപ്പൊ പേരല്ലൂരിന്റെ ഡയറക്ടറും ഇതുപോലെ നല്ലൊരു ഡയറക്ടറായിരുന്നു, ഉം, പ്രവീണേട്ടൻ.
നല്ലൊരു കുട്ടിയാണ്.
ആ നല്ലൊരു കുട്ടിയാണ് പ്രവീണേട്ടൻ. പ്രവീണേട്ടൻ ഏഹ്, അല്ല, നമ്മളെ റെസ്ട്രിക്ട് ചെയ്യാതെ നമുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് എനിക്കും നിധിനിക്കൊക്കെ അതിൽ കിട്ടിയിട്ടുള്ള ഒരു ഗുണം.
ആഹാ.
എന്താ വെച്ചാല്, ചേച്ചി എങ്ങനെയാ മോൻ പോയി എങ്ങനെയാച്ചാ കരഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല, ചേച്ചി കരഞ്ഞോ എന്ന് പറഞ്ഞു.
അതെ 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 അതെ.
അപ്പം എന്നോട് "വ- വളരെ ലോക്കൽ സ്ത്രീയാണ് കേട്ടോ എന്ന് മാത്രം പറഞ്ഞു. പിന്നെ നമ്മൾ കരഞ്ഞു. അപ്പൊ അങ്ങനെ അത് നമ്മളോടിങ്ങനെ ഭയങ്കര പിടുത്തം വെക്കുമ്പം സ്വാഭാവികമായിട്ടും നമ്മൾ എവിടേക്കൊക്കെയോ കൺട്രോൾഡ് ആവുമല്ലോ.
ഉം, കൊള്ളാം, അടിപൊളി.
അപ്പൊ അങ്ങനെ ഇല്ലാതെ ആ, ഭയങ്കര ഫ്രീ ആയിട്ട് വർക്ക് ചെയ്തതാണ് പേരല്ലൂർ പ്രീമിയം ലീഗിൽ.
അതെ അതെ അതെ. പേരല്ലൂർ.
അപ്പൊ അതിലെ ലില്ലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ക്യാരക്ടറാണ് ഈ പറഞ്ഞ പോലെ.
ആ, ഒരു പടത്തിന്റെ കാര്യം ചോദിക്കാൻ വിട്ടുപോയി. ഗുരുവായൂർ അമ്പലനടയിൽ ഏഹ് വിപിൻ, ആ, പൃഥ്വിരാജ് എങ്ങനെയുണ്ടായിരുന്നു?
ഉം.
അതിലെങ്ങനെയായിരുന്നു എത്തിയത്?
ആഹ് അമ്പലനടയിൽ എത്തിയത് പി പി എൽ ത്രൂ ആണ്. പി പി എല്ലിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ദീപു ആണ് ആഹ് ഇതിന്റെ ആഹ് അമ്പലനടയിലിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ.
ഓ ശരി ശരി. ആഹാ.
അപ്പോൾ ദീപു ദീപു സാർ പറഞ്ഞിട്ടാണ് അതിലേക്ക് നമ്മളെ വിളിക്കുന്നത്.
ആ അത് ശരി അത് ശരി.
ആഹ് വളരെ നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഈ പറഞ്ഞ പോലെ വളരെ വലിയ ക്രൂ ആണല്ലോ അത്, വളരെ നല്ല ക്രൗഡായിരുന്നു.
അതെ അതെ അതെ.
അത് അങ്ങനെ ഭയങ്കര പെർഫോമൻസ് സാധ്യതയൊന്നും ഇല്ലെങ്കിലും അങ്ങനെ പോയിട്ടുള്ള ഒരു പടമാണ്, നല്ല ഹിറ്റായിട്ട് പോയിട്ടുള്ള ഒരു പടം തന്നെയാണ്.
പൃഥ്വിരാജുമായിട്ട് അതെ അതെ അതെ. എന്തായാലും ആ, ഒരുപാട് സന്തോഷം പ്രിയേച്ചിന്റെ കൂടെ ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം സംസാരിക്കാൻ കഴിയും. അല്ലെങ്കിൽ സംസാരിക്കാറുണ്ട്, എന്നാലും ഇന്റർവ്യൂ എന്ന നിലയ്ക്ക് സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് നല്ല സിനിമകൾ വരട്ടെ, വലിയ സക്സസ് ആവട്ടെ, ഈ വർഷം തകർക്കട്ടെ. പുതിയ വീഡിയോ ആയിട്ട് നമുക്കിനി അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
തിരിച്ചും പ്രണവിന് ഒരുപാട് വർക്കുകൾ ഉണ്ടാവട്ടെ, എല്ലാം ഹിറ്റാവട്ടെ, അടിപൊളിയാവട്ടെ.
ഓ എനിക്ക് ആ ആയിക്കോട്ടെ.
Thank you.
Bye bye.